ആരോഗ്യ മേഖലയിൽ ഒരു മിഷൻ അടിസ്ഥാനത്തിലാണ്, ആർദ്രം എന്നാണ് അതിൻ്റെ പേര്. ആർദ്രം എന്ന വാക്കിന്റെ അർത്ഥം ധ്വനിപ്പിക്കുന്നത് പോലെ രോഗത്തിന്റെ അവസ്ഥയിൽ നിസ്സഹായത ഉണ്ടാകും, വേദനയുണ്ടാകും, അസ്വസ്ഥതയുണ്ടാകും, നമുക്ക് പറയാൻ പറ്റാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ നമ്മളെ നമ്മളൊന്ന് ദേഷ്യപ്പെടും, അല്ല നമുക്ക് പറയാൻ, നമ്മുടെ ഇമോഷൻസ് നമുക്ക് പറയാൻ പറ്റില്ല, ആ നിലയിൽ വിഷമം ഉണ്ടാകും, ചിലപ്പോൾ ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു ആരോഗ്യ കേന്ദ്രത്തിലേക്ക്, ആശുപത്രിയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു ജനസൗഹൃദമായ സാഹചര്യം ഇവിടെ ഉണ്ടാവും. നമുക്കിരിക്കാനുള്ള കസേരയും അത്യാവശ്യം ഒന്ന് നടന്നു വന്നാൽ വിയർത്തായിരിക്കും വരിക. ഒന്ന് അവിടെ ശാന്തമായിട്ടിരുന്ന് അപ്പോൾ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ വന്നിരിക്കുക കേട്ടോ, ഡോക്ടറെ കാണാം, അല്ലെ ഒ പി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അവർ ആ നിലയിൽ പറയുക. അപ്പം മൊത്തത്തിൽ ആശുപത്രിയും ആരോഗ്യ കേന്ദ്രങ്ങളും രോഗി സൗഹൃദവും ജനസൗഹൃദവുമാകുക. ചികിത്സകൾ പരമാവധി അതിനൊരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ട്. നമ്മൾ ഏത് ആരോഗ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഏതൊക്കെ ചികിത്സകൾ നൽകാം, എന്തൊക്കെ പരിശോധനകൾ നടത്താം, ബ്ലോക്ക് തലത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ കഴിയും, താലൂക്ക് ഹോസ്പിറ്റലിൽ എന്തൊക്കെ, ജില്ലാ ആശുപത്രിയിൽ എങ്ങനെ, മെഡിക്കൽ കോളേജിൽ എങ്ങനെ, ഇതിനാണ് ആർദ്രം സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോ കുടുംബാരോഗ്യ കേന്ദ്രം എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ ബോർഡ് മാറ്റി വെക്കുക മാത്രമല്ല, കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളത്. നമുക്കൊരു പനിയോ മറ്റ് അസുഖങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ മെഡിക്കൽ കോളേജിലേക്കോ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കോ ഒന്നും പോകണ്ട. നമുക്ക് അസുഖം വരുമ്പോൾ, ഇപ്പൊ നെഞ്ചുവേദനയോ സ്ട്രോക്കോ ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ചികിത്സയുള്ള, ഇപ്പോൾ തൃശ്ശൂർ ജനറൽ ആശുപത്രിയിലുണ്ട്, മെഡിക്കൽ കോളേജിലുണ്ട്, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ അവിടെയൊക്കെ ഉണ്ട്. ജനറൽ ആശുപത്രി കാർഡിയോളജിയൊക്കെ ഈ ഒൻപത് വർഷത്തിനിടയിലെ മാറ്റമാണ്, ആർദ്രത്തിലൂടെ നമ്മൾ കൊണ്ടുവന്നതാണ് ഹൃദ്രോഗ ചികിത്സയൊക്കെ. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിലാണ് അവിടെ ആദ്യമായിട്ട് സംസ്ഥാനത്ത് ആരംഭിക്കുന്നതിൽ ഒന്നാണ് തൃശ്ശൂരിൽ ആരംഭിച്ചത്. അപ്പൊ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞത്, അതല്ലാതെയുള്ള രോഗങ്ങൾ എന്താണെങ്കിലും ഇവിടെ വന്ന് ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ഇവിടെ തന്നെ ചികിത്സ നൽകാൻ കഴിയുന്നത് ഇവിടെ തന്നെ നൽകും. മിതമായ മരുന്നേ നൽകുകയുള്ളൂ, അനാവശ്യമായ മരുന്ന് നൽകില്ല, ആന്റിബയോട്ടിക്കുകൾ അനാവശ്യമായിട്ട് എഴുതില്ല. ഇവിടെ ചികിത്സിക്കാൻ കഴിയാത്തതാണെങ്കിൽ ഇവിടെ നിന്ന് റെഫർ ചെയ്യും. റെഫർ ചെയ്യുമ്പോൾ എങ്ങനെയാ ചെയ്യാവുന്നത്? നമ്മൾ വിവക്ഷിക്കുന്നത് ഇ ഹെൽത്ത് വഴി ചെയ്യാം. നമ്മൾ പേപ്പർ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ളതാണ്. അത് പൂർണ്ണമായിട്ട് ഇ ഹെൽത്ത് ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ടോ? ഉണ്ട്. ഓ, അല്ലെങ്കിൽ അതിന്റെ വഴി അതിന്റെ പാതയിലായിരിക്കും എന്ന് കരുതുകയാണ്. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എല്ലാ ആശുപത്രികളും ഇ ഹെൽത്തിലൂടെ കണക്റ്റഡ് ആവുക. ആരോഗ്യ കേന്ദ്രം, ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജ് എല്ലാം തന്നെ ഇവിടുന്ന് റെഫർ ചെയ്താൽ ഒരു സ്പെഷ്യാലിറ്റി ചികിത്സ, സൂപ്പർ സ്പെഷ്യാലിറ്റി വേണ്ടതാണെങ്കിൽ അത് ആ തലത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഡോക്ടർ ഇവിടുത്തെ ചികിത്സാ വിവരങ്ങൾ കൂടി കാണത്തക്ക നിലയിലാണ് ഇ ഹെൽത്ത് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത്. ഇതുമൂലം കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ എന്ത് മാറ്റമുണ്ടായി എന്നുള്ളത് കൂടി നമ്മൾ നോക്കണമല്ലോ. അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ആരോഗ്യ മേഖലയ്ക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കുമെതിരെ വളരെ സംഘടിതമായിട്ടുള്ളൊരു ആക്രമണം നടക്കുന്ന ഒരു ഘട്ടത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കൈവരിച്ച നേട്ടങ്ങൾ പറഞ്ഞു പോവുക തന്നെ വേണം.